അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നല്ല പ്രതീക്ഷയുള്ളയാളാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ച കാര്യങ്ങൾ മാത്രമേ ലോകത്ത് സംഭവിക്കുകയുള്ളൂ എന്നും അല്ലാഹു നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആർക്കും കഴിയുകയില്ല എന്ന ഉറച്ച ബോധ്യമുള്ളവനാകണം ഒരു വിശ്വാസി. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത് വലാ മുഅതിയ ലിമാ മനഅത്. അല്ലാഹുവേ, നീ നൽകിയത് തടയുന്നവനില്ല, അതുപോലെ തന്നെ നീ തടഞ്ഞു വച്ചത് നൽകുന്നവനായും ആരുമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ കേവലം നാവിൽ നമസ്കാരശേഷവും മറ്റും ആ ദിക്ർ ഇങ്ങനെ ഉരുവിടുക എന്ന് മാത്രമല്ല, മറിച്ച് അതിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ചരിത്രം നമ്മൾ മറിച്ചു നോക്കുമ്പോൾ ഈ കാര്യം നമുക്ക് കൂടുതൽ ബോധ്യപ്പെടും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനെ വധിക്കാൻ വേണ്ടി ഫിർഔനും അവൻ്റെ ആളുകളും പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനം മൂസ അലൈഹിസ്സലാം ബനു ഇസ്രായേലുകാരെ വിമോചിപ്പിക്കുവാനും ഫിർഔനെയും അവൻ്റെ ആളുകളെയും കടലിൽ മുക്കി നശിപ്പിക്കുവാനുമാണ് ആ തീരുമാനമാണ് നടന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കുവാൻ മുശ്രിക്കുകളുടെ ഭാഗത്ത് നിന്നും ജൂതന്മാരുടെ ഭാഗത്തു നിന്നുമെല്ലാം പല നിലക്കുമുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. ആ ശ്രമങ്ങളൊക്കെ വിഫലമാവുകയാണ് ചെയ്തത്. യുദ്ധത്തിലുമല്ലാതെയും നബിയെ കൊല്ലാൻ പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. നബിക്ക് നേരെ ജൂതൻ സിഹ്ർ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആട്ടിന്റെ മാംസത്തിൽ വിഷം കലർത്തി നബിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുകളിൽ നിന്ന് തലയിലേക്ക് കല്ലിട്ട് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉഹുദ് യുദ്ധത്തിൽ മുശ്രിക്കുകൾ ചതിക്കുഴിയൊരുക്കി നബിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല നിലക്കുള്ള ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അള്ളാന്റെ തീരുമാനമാണ് നടക്കുക. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
ഓരോ ചരിത്രങ്ങളും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അള്ളാന്റെ സഹായമിറങ്ങിയാൽ അള്ള ഏത് പ്രതിസന്ധിയിലും നമ്മെ രക്ഷപ്പെടുത്തുമെന്നാണ് അവയെല്ലാം നമ്മെ അറിയിക്കുന്നത്. മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് യൂനുസ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുമ്പോൾ ആ ഇരുട്ടറകൾക്കുള്ളിൽ രാവിന്റെ ഇരുട്ടുണ്ട്, കടലിന്റെ ഇരുട്ടുണ്ട്, തിരമാലയുടെ ഇരുട്ടുണ്ട്, മത്സ്യത്തിന്റെ വയറാകുന്ന ഇരുട്ടുണ്ട്. ആ ദുലുമാത്തുകൾക്കുള്ളിൽ വെച്ച് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രതീക്ഷയാണത്. അള്ളാഹു എന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുണ്ടായത്. മൂന്നാളുകൾ രാത്രി യാത്ര ചെയ്തു. അങ്ങനെ അവർ ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഒരു വലിയ പാറക്കല്ല് വന്ന് ഗുഹാമുഖമടഞ്ഞു. മൂന്നുപേരും ശക്തമായി തള്ളി നോക്കിയിട്ടും അല്പം പോലും പാറക്കല്ല് അനങ്ങിയില്ല. അവർ പറഞ്ഞു, നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മുൻനിർത്തി നമുക്ക് റബ്ബിനോട് പ്രാർത്ഥിക്കാം. അവരോരോരുത്തരും അവർ ചെയ്ത അമല് വെച്ച് തവസ്സുലാക്കി അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോ അല്പാൽപമായി പാറക്കല്ല് നീങ്ങുകയും അവസാനം മുഴുവനായി നീങ്ങുകയും അവരവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുമ്പോ ഏത് കുടുങ്ങിയ ഘട്ടത്തിലും ഇനി എനിക്ക് മുമ്പിൽ ഒരു വഴിയുമില്ല, റബ്ബേ ഞാനിനി എന്താ ചെയ്യുക എന്ന് ചിന്തിക്കുന്ന ഘട്ടങ്ങളിലും അള്ള സഹായിക്കുമെന്ന പ്രതീക്ഷയാണ് ഒരു വിശ്വാസിക്ക് നൽകുന്നത്. ഫിർഔനും സംഘവും പിന്നിലുണ്ട്, മുമ്പിൽ കടലാണ്. ബനൂ ഇസ്രായേലിക്കാർക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി. അവര് പറഞ്ഞു, ഇന്നാല മുദറക്കൂൻ, മൂസ നമ്മൾ കുടുങ്ങിയിരിക്കുന്നു എന്ന്. അവിടെയും പ്രതീക്ഷ നഷ്ടപ്പെടാതെ മൂസാ നബി പറഞ്ഞു, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരും. അള്ള പറഞ്ഞു, നിന്റെ വടി കൊണ്ട് നീ സമുദ്രത്തിലടിക്കുക. അങ്ങനെ അവിടെ ഉണങ്ങിയ വഴി രൂപപ്പെട്ടു. ബനൂ ഇസ്രായേലുകാരിലെ 12 ഗോത്രത്തിനും പോവാൻ പ്രത്യേകമായ വഴികൾ രൂപപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാമിനെയും അനുയായികളെയും അള്ള രക്ഷപ്പെടുത്തി. ഫിർഔനും സംഘവും അവരെ തുടർന്നുപോയി. എന്നാൽ വീണ്ടും കടല് പഴയ രൂപത്തിലാവുകയും അവർ അവിടെ മുക്കി നശിപ്പിക്കപ്പെടുകയും ചെയ്തു. അത്യുഷ്ണത്തിൽ തിളച്ചുമറിയുന്ന തീജ്വാലയിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ എറിയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്ന് വല്ല സഹായവും വേണോ എന്ന് ചോദിക്കുമ്പോ എനിക്ക് സഹായമൊന്നും വേണ്ട, എനിക്ക് റബ്ബ് മതി, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇബ്രാഹിം അലൈഹിസ്സലാം ഇവിടെ പ്രഖ്യാപിച്ചു. അള്ള പറഞ്ഞു, യാ നാറുകൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം, ഓ തീ ഇബ്രാഹിമിനെ തണുപ്പും ശാന്തിയുമായി മാറുക. കണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല തീയിന്റെ അവസ്ഥ തന്നെ മാറ്റിമറിച്ച ചരിത്രം നമ്മൾ വായിക്കുന്നുണ്ട്.
ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ എന്തിനാ പഠിക്കുന്നത്? അള്ളാഹുവിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവൻ നമ്മെ സഹായിക്കുമെന്ന് മനസ്സിലാക്കാനാണ്. ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ, ഞങ്ങൾക്കല്ല രേഖപ്പെടുത്താത്ത ഒന്നും നമുക്ക് ബാധിക്കുകയില്ല എന്ന പ്രതീക്ഷയാണ് വിശ്വാസിക്കുള്ളത്. നമ്മൾ എന്ന് മരിക്കണം, അല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസിക്ക് ആരെയും പേടിക്കേണ്ടതില്ല. അലി റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിലേക്ക് പുറപ്പെടുമ്പോ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ റബ്ബ് തീരുമാനിച്ചവരെ പോലെ മാത്രമേ നടക്കുകയുള്ളൂ, പിന്നെ ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത് എന്നാണ്. ഒരു മനുഷ്യനെ അലട്ടുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഭയമാണ്, രണ്ടാമത്തത് ദുഃഖമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമുക്കില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ രണ്ടവസ്ഥകളെയും നമുക്ക് അതിജയിക്കാൻ, ഇത് സ്വാഭാവികമായി മനുഷ്യന് വരുന്ന കാര്യമാണ് ദുഃഖവും ഭയവും. എന്നാൽ ഇതിനെ ഓവർകം ചെയ്യാൻ, ഇതിനെ അതിജയിക്കാൻ അള്ളാന്റെ തീരുമാനത്തെ പറ്റിയുള്ള പ്രതീക്ഷയാണ് നമുക്കുണ്ടാവേണ്ടത്. എല്ലാ അവസ്ഥകളെയും മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് റബ്ബ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹ് എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഉസൈർ അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം ഇങ്ങനെ ഒരു നാട്ടിലൂടെ അങ്ങ് കടന്നു പോകുമ്പോ ഒരു നാട് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, അള്ളാഹു എങ്ങനെയാണ് ഈ ഒരു നാടിനെ പഴയ അവസ്ഥയിലേക്കാക്കുക? ഒരിക്കലും നിഷേധത്തിന്റെ സംസാരമല്ല, ആശ്ചര്യത്തിന്റെ ഒരു ചോദ്യം അദ്ദേഹം ഇങ്ങനെ ചോദിച്ചപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ 100 വർഷം മരിപ്പിച്ചു. ആലോചിച്ച് നോക്കണം, 100 വർഷം മരിപ്പിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ജീവൻ നൽകി. ചോദിച്ചു, നീ എത്ര വർഷമാണ്, നീ എത്ര സമയമാണ് കഴിച്ചുകൂട്ടിയത്? അദ്ദേഹം പറഞ്ഞു, ഒരു ദിവസമോ അതിൻ്റെ അല്പഭാഗമോ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കഴുത അവിടെ ചത്തുപോവുകയും അതിൻ്റെ എല്ലുകളും മാംസവും മറ്റും കൂടിച്ചേർന്ന് വീണ്ടും ആ കഴുതയെ അദ്ദേഹത്തിന് മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിച്ച് അള്ളാഹു കാണിച്ചു കൊടുത്തു. 100 വർഷമായിട്ടും യാതൊരു കേടുമില്ലാതെ അദ്ദേഹം കഴിച്ചിരുന്ന ഭക്ഷണത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിച്ചു. അള്ളാഹ് എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിക്കുന്നുണ്ട്, അള്ളാഹുവേ, നീ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക? അള്ളാഹു ചോദിച്ചു, ഇബ്രാഹിം, താങ്കൾ വിശ്വസിക്കുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, അതേ അല്ലാ, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിനൊരു സമാധാനത്തിന് എനിക്കൊന്ന് ഈമാൻ കൂടാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹ് പറഞ്ഞു, നീ 4 പക്ഷികളെ എടുക്കുക, അതിനെ നീ കഷ്ണങ്ങളാക്കി ഛേദിക്കുക, എന്നിട്ട് നീ അത് പർവ്വതങ്ങൾക്ക് എടുത്ത് കൊണ്ടുപോയി വെക്കുക, എന്നിട്ട് നീ അവയെ വിളിക്കുക, അപ്പോ നിനക്ക് കാണാം അതൊക്കെ തിരിച്ചു വരുന്നതായി. അത് ഇബ്രാഹിം നബിയുടെ കഴിവല്ല, അള്ളാഹുവിന്റെ കഴിവാണ്. അത് അദ്ദേഹത്തെ അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. 300-ലേറെ വർഷം അസ്ഹാബുൽ കഹ്ഫ് ഗുഹായിൽ ഉറങ്ങിക്കിടന്ന് പിന്നെ അള്ളാഹു അവരെ ഉയർത്തെഴുന്നേൽപ്പി, അല്ലെങ്കിൽ അവരെ ഉണർത്തി. ഇതൊക്കെ നമ്മെ അറിയിക്കുന്നത് എന്താണ്? അള്ള എല്ലാത്തിനും കഴിവുള്ളവനാണ്. നമ്മൾ ദരിദ്രരാണെങ്കിൽ നമ്മളെ ധനികരാക്കാൻ അള്ളാഹ്ക്ക് കഴിയും. നമ്മൾ ധനികരാണെങ്കിൽ ദരിദ്രനാക്കാനും അള്ളാഹ്ക്ക് കഴിയും. നമുക്ക് രോഗമുണ്ടെങ്കിൽ നല്ല ആരോഗ്യം തരാൻ അള്ളാഹ്ക്ക് കഴിയും. നല്ല ആരോഗ്യാവസ്ഥയ്ക്ക് ശേഷം ഒന്നിനും പറ്റാത്ത രൂപത്തിൽ പ്രയാസകരമായ രോഗത്തിലേക്ക് നമ്മെ എത്തിക്കാനും അള്ളാഹ്ക്ക് കഴിയും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാത്തിനും കഴിവുള്ള റബ്ബ് സുബ്ഹാനഹു വ തആലയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരിക്കലും വീട്ടാൻ കഴിയില്ലെന്ന് നമ്മൾ കരുതുന്ന കടങ്ങൾ അത് വീടാൻ ഒരു പക്ഷേ നിമിഷങ്ങൾ മാത്രം മതി. എല്ലാ അവസ്ഥകളും മാറിമറയാൻ നിമിഷങ്ങൾ മാത്രം മതി. രാവിന് ശേഷം പകല് വരുന്നത് പോലെ, പകലിന് ശേഷം രാവ് വരുന്നത് പോലെ, ചൂടുകാലത്തിന് ശേഷം തണുപ്പ് വരുന്നത് പോലെ, തണുപ്പ് കാലത്തിന് ശേഷം ചൂടുകാലം വരുന്നത് പോലെ സന്തോഷവും ദുഃഖവും ജീവിതത്തിൽ മാറി മാറി വരും. വഅന്നഹു ഹുവ അദ്ഹക വഅബ്ക, ചിരിപ്പിക്കുന്നവനും കരയിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അള്ളാഹു നൽകിയത് തടയാനോ തടഞ്ഞത് നൽകാനോ ആർക്കും കഴിയില്ല. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി. അള്ളാഹു ജനങ്ങൾക്ക് റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുകയാണെങ്കിൽ അത് തടഞ്ഞു വെക്കാൻ ആർക്കും കഴിയില്ല. അള്ള എങ്ങാനും പിടിച്ചു വച്ചാൽ അത് തുറന്നു കൊടുക്കാനും ആർക്കും കഴിയില്ല എന്നാണ്. ഈ ഒരു വിശ്വാസത്തോടുകൂടി, ഈ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സമാധാനപൂർവമാകുമെന്നുള്ളതാണ്. നമ്മൾ ഇബാദത്തുകൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചാൽ നമ്മുടെ കാര്യം അള്ള ഏറ്റെടുക്കും. നമ്മുടെ ശത്രുക്കളുമായി അള്ളാഹു യുദ്ധം പ്രഖ്യാപിക്കും. അള്ളാഹു നമുക്ക് പ്രത്യേകമായൊരു ദിമ്മത്ത്, ഒരു സംരക്ഷണം നൽകും. എല്ലാ അർത്ഥത്തിലും നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹിനെ സഹായിച്ചാൽ അള്ളാഹ് നിങ്ങളെ സഹായിക്കും. അള്ളാഹിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ദീനീ പ്രബോധന രംഗത്ത് നമ്മൾ സജീവമായാൽ അള്ളാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സഹായം ലഭിക്കുന്ന സദ്വൃത്തരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശാരീരികമായും സാമ്പത്തികമായും കുടുംബപരമായും മക്കളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ നേരിടുന്നവരുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാം അവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.